ഒരു unicorne നോക്കുന്ന കൂട്ടുകാരാരെങ്കിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു 2017 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു unicorne, റെഡാണ് കളറ്. ഒരു സിംഗിൾ ഓണറായിട്ടുള്ള ഒരു unicorne കിട്ടൽ ഒക്കെ എളുപ്പമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും ഒരു നല്ലൊരു വണ്ടി. അതായത് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഉപയോഗം കാര്യങ്ങളൊന്നും കുറവാണ്. ഇപ്പോൾ ഇതിൽ 43,000 ചില്ലാനാണ് കാണിക്കുന്നത്. എങ്കിലും സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല എന്നതാണ് കാര്യം. നിലവിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഉള്ള പിള്ളേരുകളൊക്കെ പുറത്താണ്. അപ്പോൾ അത്യാവശ്യം വളരെ കുറഞ്ഞ യൂസ് മാത്രം നടത്തിയിട്ടുള്ള ഒരു unicorne Thrissur ജില്ലയിലെ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. വണ്ടിനെ കുറിച്ച് പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഈ വൈസറൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അവിടെ ഇതൊക്കെ സ്റ്റിക്കറാണ്, അത് മാത്രം സ്ക്രാച്ചുള്ള സാധനം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും. ഇതിവിടെ മാത്രമേ ചെറിയ പൊട്ടലുണ്ടാണ്, അങ്ങനത്തെ ഒരു സംഭവം അവിടെയുണ്ട്. ഹെഡ്ലൈറ്റിനൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഡ്ഗാർഡൊക്കെ അത്യാവശ്യം സംഭവമുണ്ട്. കഴുകി നല്ല കുട്ടപ്പനായിട്ട് പോളിഷൊക്കെ ചെയ്താൽ കുറച്ചും കൂടി കളറ് കിട്ടും. പിന്നെ ടയറ് കാര്യമില്ല, മട്ടത്തലയും ടയറാണ്, അലോയ് വീലുകളാണ്. പിന്നെ ക്രാഷ് ഗാർഡിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയ സംഭവമുള്ളൂ, വേറെ അവിടേക്കൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടാങ്കിൻ്റെ അവിടെ ഒന്നും യാതൊരു അനക്കില്ല. ഇവിടെയൊക്കെ നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ചെറിയൊരു സംഭവം എങ്ങാനും ഇവിടെ പറയാനുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നൊരു വേറെ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ടില്ല. ടാങ്കൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ആയാൽ പോലും നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ സീറ്റിൻ്റെ ഇവിടെയൊക്കെ തുരുമ്പ് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. പക്ഷേ അവിടെയൊക്കെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട് അവർ. നിലവിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഈ ഭാഗത്തിൻ്റെ അവിടേക്ക് വരുന്ന എഞ്ചിൻ്റെ കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കളർ പോക്ക് കാര്യങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഇതൊന്ന് പോളിഷ് ചെയ്തെടുത്താൽ അത്യാവശ്യം കളർ കിട്ടാന്ന്. ഇതിൻ്റെ ഉള്ളിൽ ഈ കളറാണ് വരേണ്ടത്. ഇവിടേക്ക് ഈ കറുപ്പ കളറൊക്കെ അത്യാവശ്യം പോകേണ്ടതാണ്. പിന്നെ ഇത് ഈ പറയുന്ന ഫുട്രസ്റ്റിൻ്റെ അവിടെ സാരി ഗാർഡിൻ്റെ അവിടെയൊക്കെ ഒന്നും ഇതാണ് സ്ഥിതി. ബാക്ക് ടയറും ഈ പറഞ്ഞ പോലെ ഒരു 30-40 ആ ഒരു റേഞ്ചാണ് ബാക്ക് ടയറും കാണുന്നത്. പിന്നെ അലോയ് വീലുകളാണ് രണ്ടെണ്ണം. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഗ്രാവലൈറിൻ്റെ അവിടെ സാധാരണഗതിയിൽ പോകാറുള്ള പോലെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ യൂണിക്കോണിൻ്റെ മിക്ക unicorne ഗ്ലാമർ ഈ വണ്ടികൾക്കൊക്കെ മിക്കവാറും ഈ ബാക്കിലത്തെ സാധനം പൊട്ടിയിട്ടുണ്ടാവും. അത് ചെറിയ ഇൻസുലേഷൻ ടേപ്പ് പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മിക്കവാറും അത് എപ്പോഴും ഇളക്കം വരുന്ന ഒരു സ്ഥലമാണ് ആ കാണുന്നത് കേട്ടോ. ഇനി ഇവിടേക്കൊക്കെ വരുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ ചെറിയ കളറ് മറ്റേ വൈറ്റ് അല്ല എന്നുള്ളൂ, ചെറിയൊരു മങ്ങലുണ്ട്. സൈലൻസറിൻ്റെ അവിടെയും കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. സാധാ ഒരു 2017 വണ്ടിക്ക് എങ്ങനെ ഉണ്ടാവുമോ ആ ഒരു ചെറിയ എന്താ പറയുക ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത് ഷോക്കപ്പിൻ്റെ അവിടെ കാര്യങ്ങളൊക്കെ നല്ല വർക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടേക്ക് വരുമ്പോഴും ഈ കാണുന്ന സെറ്റപ്പാണുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ടാങ്കിൻ്റെ ഈ സൈഡൊക്കെയാണ് നീറ്റ് തന്നെയാണ് കാണാൻ.
വേറെ ചെറിയ സ്ക്രാച്ച് പോലും ആ ഭാഗത്ത് കാണാനായിട്ട് നമുക്ക് പറ്റില്ല. ഇനി ഇവിടേക്ക് വരുമ്പോഴായാലും ദേ ഈ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെയാണ്, ഫ്രണ്ട് ഡിസ്ക് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഇൻഡിക്കേറ്ററിന് ചെറിയൊരു എന്താ പറയുക ഒരു മങ്ങിച്ച അത് മാത്രമേ ഉള്ളൂ ഫ്രണ്ടിലും ബാക്കിലും സംഭവങ്ങൾ പറയുകയാണെങ്കിൽ. പിന്നെ ഇവിടേക്കൊക്കെ വരുമ്പോൾ വേറെ കാര്യമായിട്ടുള്ള അപാകതകളും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ. നിയമമായിട്ട് ഒറ്റയടിക്ക് സെൽഫാണ്. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ രണ്ടും വർക്ക് ചെയ്യുന്നതാണ്. ബാക്കിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിലും വർക്കിംഗ് ആണ്. അപ്പോൾ ഹോണും ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇനി ജസ്റ്റ് ഞാനൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. ഒന്ന് റേസ് ചെയ്യും. ഒന്നും കാര്യമായിട്ട് പുകയും കാര്യങ്ങളൊന്നും കാണാനില്ല. ഒന്ന് റേസ് ചെയ്ത് കരിയുള്ളൂ. ഓയിൽ കാര്യങ്ങൾ അങ്ങനെ കത്തുന്നതായിട്ട് ഇത് കരിയാണ് കേട്ടോ. ഓയിലാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടറിയാലോ. അങ്ങനെ ഓയിൽ കാര്യങ്ങൾ കത്തുന്നതായിട്ടൊന്നും കാണാനില്ല. ഞാൻ ജസ്റ്റ് എഞ്ചിൻ്റെ ഭാഗത്ത് സൗണ്ട് വേണമെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും യാതൊരു അനക്കില്ലാടാ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വല്ല ചിലമ്പിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമുള്ള ഒരു പൊട്ട ഒരു അപശബ്ദമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ എഞ്ചിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ പുകയുണ്ടോ നോക്കും, ഓയിൽ കത്തണ സ്മെല്ലുണ്ടോ നോക്കും, പിന്നെ ഓയിൽ കത്തുണ്ടോ നോക്കും. ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി അല്ലെങ്കിൽ മെക്കാനിക്കിനെ ആരെയും കൊണ്ടുവന്ന് നോക്കി എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഏത് വാഹനമായാലും നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വാഹനവും വാങ്ങാൻ പാടുള്ളൂ. സീറ്റ് കവറിനൊന്നും വലിയ കാര്യമായ തകരാറും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് പോളിഷ് അടിച്ച് ഗ്രാബ് റെയിലൊക്കെ ഇട്ടൊന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടു നടന്ന അടിപൊളി വണ്ടിയാണ്. ഇതാണ് ഈ വണ്ടീനെ കുറിച്ച് പറയാനുള്ളത്. ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം 2026 ജനുവരി വരെയാണ്. പൊല്യൂഷൻ നിലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അഥവാ ഇല്ലെങ്കിൽ തന്നെ അവർ പുതിയതെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒരു വൈസറിൻ്റെ അവിടെ കണ്ട ഒരു പോരായ്മ വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്ഥലം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിയിലാണ്. ഇതിന് വില പറയുന്നത് 55,000 രൂപയാണ്. 55 രൂപ ചെറിയ രീതിയിൽ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും എന്നതാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു Honda Unicorne Honda unicorne 150 ഒക്കെ നോക്കി നടക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സിംഗിൾ ഓണർ വണ്ടി, കുഴപ്പമില്ലാത്ത സംഭവം. ഇതിൻ്റെ മറ്റേ സ്പീഡോമീറ്റർ കേടായി കിടക്കുകയാണ്, അതുകൊണ്ടാണ് നിലവിൽ അതിൻ്റെ കിലോമീറ്റർ ജെനുവിൻ അല്ല എന്ന് പറയുന്നത്. എങ്കിൽ പോലും നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ മിക്കവാറും പേര് പുറത്താണ്, ഇവിടെ അധികം ആൾക്കാരില്ല. അതുകൊണ്ടാണ് ഇവിടെ മറ്റേ ബാക്കിയുള്ള വണ്ടികളൊക്കെ അവർ സോൾഡ് ആക്കിയായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി കൂടി ഉണ്ട്. അപ്പോൾ ആളും പുറത്ത് പോകാനുള്ള സെറ്റപ്പാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ ഇവിടെ ഇരുന്നിട്ട് നാശമായി പോകും. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ വാഹനം വെറുതെ വീട്ടിലിരുന്ന് രണ്ടോ മൂന്നോ കൊല്ലമൊക്കെ ഇരുന്നാലും വരുമ്പോൾ കംപ്ലൈൻറ്റ് തീർക്കാനും ബാറ്ററി മാറ്റാനും നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അത് സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാം, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന നമ്പറാണ്, അതായത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറാണ് വണ്ടിയുടെ ഓണറുടെ നമ്പർ. ഈ വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുകയാണ് നിങ്ങളെപ്പോഴും ഈ കാണുന്ന മഞ്ഞ ബോക്സിൽ കാണുന്ന ഈ നമ്പറിലാണ്. നിങ്ങൾ പലരും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ടാണ് പലരെയും വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഒരു എന്താ പറയുക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ വൈസറിൻ്റെ അവിടെ ഒരു പൊട്ടലും പിന്നെ ഈ പറഞ്ഞ ടയറുകൾ ഒന്ന് മാറ്റേണ്ട ഒരു സംഗതിയുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ ഇൻഷുറൻസ് ഇപ്പോൾ വരും, അതായത് അടുത്ത ജനുവരിയിൽ ഇൻഷുറൻസ് വരും. നിങ്ങൾ വരുമ്പോൾ സംസാരിച്ച് നോക്കുക, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നതിന് ശേഷം മാത്രം ഒരു മികച്ച വിലയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളിയാണ് സ്ഥലം ഉണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ വിളിക്കാനായിട്ട് എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആ നമ്പർ എടുത്തിട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ് കൂടുതലും നല്ലത്. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല നിങ്ങൾ വിളിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ കൂടുതൽ ഉപകാരം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴാണോ വിളിക്കാൻ പറയുന്നത് ആ സമയത്ത് തന്നെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച്, ഈ വാഹനത്തിൻ്റെ വിലയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ തന്നെയാണ്. നമുക്കത് തിരുത്താനും മാറ്റാനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കതൊക്കെ സ്വീകരിച്ച് സെറ്റാക്കി കൊണ്ടുപോകാം. അപ്പോൾ ഒരു നല്ലൊരു unicorne ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, എൻജിൻ്റെ ഭാഗം പക്കയായിട്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ആവുന്നത്. നിങ്ങളെപ്പോഴും ഈ ചില വീഡിയോയിൽ കണ്ടിട്ട് ആൾക്കാർ അഡ്വാൻസ് കൊടുത്തിട്ട് വണ്ടി നോക്കുകയോ പിടിക്കുകയോ ചെയ്യാതെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ നിങ്ങൾക്ക് വണ്ടി നോക്കാനോ അല്ലെങ്കിൽ ഒരു ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിലെങ്കിലും കൊണ്ടുപോയി നോക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവണം എന്ന് മാത്രമാണ് എൻ്റെ ഭാഗത്തു നിന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും അങ്ങനെ ഒരു എൻ്റെ വാക്ക് കേട്ടിട്ടോ എന്തോ നേരെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പലതും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെപ്പോഴും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തി ചെയ്യുക. പിന്നെ വാഹനം കാണാൻ വരുമ്പോൾ എപ്പോഴും ചെയ്യാനുള്ളത് ഹെൽമെറ്റ് കയ്യിൽ പിടിച്ചിട്ട് വന്നോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകുമ്പോൾ ഹെൽമെറ്റ് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ പേരിലേക്ക് മാറ്റാനുള്ള ഫീസ് അടച്ചതിന് ശേഷം മാത്രമാണ് വാഹനം തന്നയക്കുള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.